Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഷിമ്മർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഷിമ്മറാണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു ഡിസൈനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ ആദ്യം റിപ്ലൈ കൊടുത്തു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അയച്ചോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ലാവൻഡർ ഷെയ്ഡാണ്. നെക്കിലത്തെ ഡിസൈൻ ആണല്ലോ. അപ്പോൾ കറക്റ്റ് ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസ് അതുപോലെ സ്ലീവിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സൈസ് കുറയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഞാൻ ഈ ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കുക. ഈ ഒരു ചെസ്റ്റ് സൈസ് കണ്ടോ, arm hole to arm hole ആ സൈസ്. ഈ ഒരു സ്ലിറ്റിന്റെ ഈ ഭാഗത്ത് കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു വയറിന്റെ ഭാഗത്തേക്കൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, അത് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നോക്കാം, നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഷിമ്മറാണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും ഈ ഒരു ഐറ്റത്തിന് അറുപത് രൂപയാണ്. ഇത് അധികം വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ഷിമ്മറാണ്. രണ്ട് പീസിന് അറുപത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ ഓണത്തിന് എടുക്കുന്നവരാണെങ്കിൽ എന്താ D T D C choose ചെയ്യാം കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് കിട്ടുള്ളൂ. പോസ്റ്റ് പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടാണ് കിട്ടുള്ളൂ. ഡിലേ ആണ് കേട്ടോ പോസ്റ്റ്. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. റയർ കളേഴ്സാണ്. എല്ലാം സെയിം മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നെക്കിലത്തെ ഡിസൈൻ മാത്രമാണ് ചേഞ്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. കളേഴ്സൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല അത് ലെങ്ത്ത് എത്രത്തോളം ഉണ്ടെന്നൊക്കെ. അപ്പോൾ കറക്റ്റ് ലെങ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലാണ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കറക്റ്റ് ഡാമേജ് കാണിക്കണം. ഓക്കെ, അതുപോലെ നിങ്ങൾ കളർ ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ കളേഴ്സല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, ഐറ്റം ഓർഡർ ചെയ്യുന്നതിന് മുന്നേ വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഇത് പീകോക്ക് ഗ്രീൻ ആണ് shade. Large, X L, double X L മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഡബിൾ എക്സൽ ഒന്ന് ചോദിക്കുക. ചിലത് സൈസിൽ മാറ്റം ഉണ്ടാവും, എനിക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട് ചിലത് കുറച്ച് ചെറുതാണെന്നൊക്കെ. അപ്പോൾ ഒന്ന് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതുകൊണ്ട് സൈസിൽ ചിലപ്പോൾ സൈസ് കൂടാനും അതുപോലെ സൈസ് കുറയാനും ചാൻസ് ഉണ്ട്. നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണത് അതിൻ്റെ സൈസ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം ഒരു ഐറ്റം സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് അത് ഓക്കെ ആണെങ്കിൽ വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ വീണ്ടും സൈസ് പറയണം കേട്ടോ. നമ്മൾ അന്ന് സൈസ് ഐറ്റം പർച്ചേസ് ചെയ്ത സൈസ് ഓക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയരുത്. എപ്പോൾ പർച്ചേസ് ചെയ്യാനായാലും സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്തോ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് വളരെ അഫോർഡബിൾ പ്രൈസ് നമ്മുടെ ചാനലിൽ എന്നും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.